കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ adimali ലക്ഷം വീട് കോളനി ഭാഗത്താണ് ശനിയാഴ്ച രാത്രി പത്തരയോടെ മണ്ണിടിച്ചിലുണ്ടായത്. അൻപതടിയിലേറെ ഉയരമുള്ള തിട്ടയുടെ വിണ്ടിരുന്ന ഭാഗം ഇടിഞ്ഞാണ് പാതയിലേക്കും അടിഭാഗത്തുള്ള ആറോളം വീടുകളിലേക്കും പതിച്ചത്. ശക്തമായ മഴയെ തുടർന്ന് മണ്ണിടിച്ചിൽ മുന്നിൽ കണ്ട പ്രദേശത്തു നിന്നും ഇരുപത്തഞ്ചോളം കുടുംബങ്ങളെ അധികാരികൾ ക്യാമ്പിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിരുന്നു. അതിലാണ് മരണപ്പെട്ട ബിജുവും ഭാര്യയും ഉണ്ടായിരുന്നത്. മാറ്റിപ്പാർപ്പിച്ച ഇടത്തു നിന്ന് തിരികെ വീട്ടിലെത്തിയപ്പോഴാണ് അപകടമുണ്ടായത്. മണ്ണിടിച്ചിലിൽ വീട് തകർന്ന സിമന്റ് സ്ലാബുകൾക്കിടയിൽപ്പെട്ട നിലയിലായിരുന്നു ദമ്പതിമാരെ കണ്ടെത്തിയത്. അഞ്ചു മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് സന്ധ്യയെയും ബിജുവിനെയും പുറത്തെടുക്കാൻ സാധിച്ചത്. ആദ്യം സന്ധ്യയെയാണ് പുറത്തെടുക്കാനായത്. ഇവർക്ക് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. adimali താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ സന്ധ്യയെ വിദഗ്ധ ചികിത്സയ്ക്കായി ആലുവ രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റി. അതേസമയം സന്ധ്യയെ രക്ഷിച്ച് ഒരു മണിക്കൂറോളം കഴിഞ്ഞാണ് ഭർത്താവ് ബിജുവിനെ പുറത്തെടുക്കാനായത്. രണ്ട് മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് തകർന്ന വീടിന്റെ അവശിഷ്ടങ്ങൾ നീക്കിയാണ് ബിജുവിനെയും പുറത്തെടുത്തത്. പുറത്തെടുക്കുമ്പോൾ ബിജു ഗുരുതരാവസ്ഥയിലായിരുന്നു. പിന്നീട് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിനിടയിൽ ബിജു മരണപ്പെടുകയായിരുന്നു. ദേശീയപാതയുടെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് അപകടകാരണമായതെന്നാണ് നാട്ടുകാർ പറയുന്നത്. വിദഗ്ധ പരിശോധന നടത്താതെയാണ് പ്രദേശത്തെ ദേശീയപാത നിർമ്മാണമെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.